ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും ടെക് ട്രാവലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഈ ഒരു രൂപക്ക് ഇന്നത്തെ കാലത്ത് എന്ത് കിട്ടാനാണ് അപ്പോൾ ഒരു രൂപ തുടങ്ങി നമ്മുടെ ടൈലറിങ് ഐറ്റംസ് വളരെ ചീപ്പായിട്ട് നല്ല ക്വാളിറ്റിയിൽ ടൈലറിങ്ങിലുള്ള എല്ലാ ഐറ്റംസ് ഒരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത് അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാനായിട്ട് നമ്മളോട് പോരും അപ്പം ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം പാക്കറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത് കൊടുക്കും ബീഡ്സ് ഉണ്ട് മെഷീൻ

ഇതെങ്ങനെയുള്ള ബഹുത്പ്രസ് ചെയ്ത മതി ഓ മറ്റേതുപോലെ തന്നെ സംഭവം ഓ ബ്രോ ഇതൊക്കെ എന്തൊക്കെയാണ് ഐറ്റംസ് ഇതിരിക്കുന്നു അങ്ങനത്തെയാണ് സാധനം ഇതെ ഡ്രസ്ലെ ടൈക്നെ സ്റ്റോണാടേ സ്റ്റോണാണ് അതെ ഇതെ ഡ്രസ്ലെ ഇതൊക്കെ പുതിയ മോഡൽ ഐറ്റംസ് ആണോ അതെ കൊള്ളാലോ അടിപൊളി ഐറ്റംസ് ലോക അതെ ഇരക്കൊന്ന് ലൂ സൈഡിൽ നേടുകാമോ അല്ലേ ഇതെ ലൂസ് കൊടുത്തു നേടുക ലൂസ് കൊടുത്തു സ്റ്റോൺ അപ്പോൾ ഫാൻ അതെ 오റിജിനൽ ക്രിസ്റ്റൽ ടൈപ്പ് സ്റ്റോണാടേ ക്രിസ്റ്റൽ ടൈപ്പ് ആണല്ല പല കളർ പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിക്കുന്നു അല്ലേ ആ ചെറിയ ചെറിയ പല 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 മോഡൽ കളർ ഷേപ്പ് എല്ലാ ഷേപ്പിലും സാധനം പുള്ളി പറഞ്ഞു പുള്ളിക്ക് മലയാളമൊക്കെ അറിയാൻ പാടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ പുള്ളി പറയുന്നുണ്ട് പക്ഷെ പുള്ളി ആദ്യം പറഞ്ഞത് എന്താണ് മലയാളം ഒട്ടും അറിയാൻ പറഞ്ഞതാണ് പറഞ്ഞു ഞാൻ പറഞ്ഞു സാധനങ്ങൾ പറഞ്ഞു ഒന്നും കുറച്ച് കുറച്ചല്ല നന്നായിട്ട് അറിയാറുണ്ട് കുറച്ചല്ല ഇത് കൂടുതലും എന്താണ് മലയാളം പറയണത് ഞങ്ങള് പോലും ഇത്രയും പറയില്ല ഇതൊക്കെ അത് തന്നെയുണ്ട് ഈ പല ഡിസൈൻ ഒക്കെ വ്യത്യാസം എല്ലാത്തിനും പേര് പറയാനായിട്ട് എനിക്കറിയാൻ പറ്റും നിങ്ങൾ നിങ്ങൾസ് ഒക്കെ ആവുമ്പോ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഗ്ലാസ് നേരത്തെ കാണിച്ച ഐറ്റംസ് ഉണ്ടല്ലോ എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത് അതായത് സിൽക്ക് ഹാൻഡ് ഉണ്ട് ഹാൻഡ് വർക്ക് ഹാൻഡ് നൂലുകള് ഇത് എല്ലാ കളറും ഒരുപാട്

അതെ അതെറ്റി ബട്ടൺ ഫാൻസി ബട്ടൺ ബട്ടൺ വെറൈറ്റി ഇവിടെ ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട് പല പല കളർ പുതിയ പുതിയ മോഡൽ ഐറ്റംസ് ഒക്കെ എംബ്രോയ്ഡറി ത്രെഡ് ഹാൻഡ് ഓ കമ്പനി ആണ് എല്ലാ ഐറ്റംസ് തന്നെയാണ് അതെ അതെ ഐറ്റം സീക്വൻസ് ഈ സീക്വൻസ് ആണ് സീക്വൻസ് തോന്നില്ല പക്ഷെ മനസ്സിലായില്ലെങ്കിലും നോക്കിക്കോട്ടോ ഫ്ലവറും സാധനങ്ങളൊക്കെയാണ് വൈറ്റ് റെഡ് അങ്ങനെ പല കളറായിട്ടുള്ള ഐറ്റംസ് തന്നെയുണ്ട് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത് ഷോളിൽ വെക്കുന്ന ലേസ്റ്റുകളാണ് പല ഇത് ആ എല്ലാ ഒരുവിധം കളറുകളൊക്കെ കാര്യം ഉണ്ടല്ലോ കൂടിയതെല്ലാം നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതില്ല പല പല വിലയാവും ഇവിടുത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിലക്കുറവില് സാധനങ്ങളൊക്കെ കിട്ടുന്നത് അതെ അതെ ട്യൂബ് ട്യൂബ് ലേസ് ലേസ് അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് ചിലതൊക്കെ എനിക്ക് പേരറിയാൻ പാടില്ല ഫുൾ ഹാൻഡ് വെർക്ക് ലേസ് നല്ല നല്ല സാധനം

മുത്തുടിക്കണ മെഷീൻ തുണി പൊതിക്കണേ തുണി തുണി ടൈപ്പ് പൊതിക്കുന്ന മെഷീനാണ് വലിയതാണ് പൂ ചെറിയ ചെറിയ ഫ്രോക്കില് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ചെറിയ ചെറിയ പൂവുകളാണ് അപ്പുറം കണ്ടത് വലിയ ഫ്ലവേഴ്സ് ആണ് ഇത് കത്രിക കട്ടേഴ്സ് ഫ്ലേവേഴ്സാണ് ഉപയോഗിക്കാൻ പറ്റിയ ത്രട്ടറും അപ്പോൾ ഈ കടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ടൈലറിങ്ങിനുള്ള ഒരുപാട് ഐറ്റംസ് അതായത് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടെന്ന് തന്നെ പറയാം നമ്മൾ നേരത്തെ അവിടെ കണ്ടെന്ന് വെച്ചാൽ ഷർട്ടിനുള്ള ബട്ടൺസുകളാണ് ഇതിപ്പോ ലേഡീസിന്റെ ഐറ്റംസ് അല്ലേ ലേഡീസിനൊക്കെ ഉപയോഗിക്കുന്ന ബട്ടൺസുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്